VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രാശിചക്രത്തിലെ 27-ാമത്തെ നക്ഷത്രമായിട്ടുള്ള രേവതി നക്ഷത്രം. ആ നക്ഷത്രത്തെക്കുറിച്ചും ആ നക്ഷത്ര ജാതർ അവരുടെ ജീവിതത്തിൻ്റെ ഗുണത്തിനും ഉയർച്ചയ്ക്കും, രേവതി നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൻ്റെ ഗുണത്തിനും ഉയർച്ചയ്ക്കും ഏതൊക്കെ ദേവതാ സങ്കല്പങ്ങളെ പൊതുവായിട്ട് ആരാധിക്കണം, ഏതൊക്കെ ഗ്രഹങ്ങളെ ആരാധിക്കണം എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ Varkala Swasthik Jyothisham YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രേവതി നാൾ, രേവതി നക്ഷത്രം 27-ാമത്തെ നക്ഷത്രമാണ്. പൂഷാവാണ് നക്ഷത്ര ദേവത. നക്ഷത്രാധിപതി ബുധനാണ്. ഇത് ബുധന് പറഞ്ഞ നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ രാശിയിലാണ് രേവതി നക്ഷത്രം. വ്യാഴത്തിന്റെ രാശിയിലും ബുധന്റെ നക്ഷത്രവും കൂടെ ആയതിനാൽ ബുധനും വ്യാഴത്തിനും പറഞ്ഞിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു നക്ഷത്രമാണിത്. പ്രത്യേകിച്ച് ബുധന് പറഞ്ഞിട്ടുള്ള വിദ്യ, ബുദ്ധി, വ്യാഴത്തിന് പറഞ്ഞിട്ടുള്ള വിവേകം, ഇതൊക്കെ ഉള്ളവരായിരിക്കും ഈ നക്ഷത്ര ജാതർ. ബുദ്ധിപൂർവം വാദിക്കും, വിവേകത്തോടെ പെരുമാറും. അങ്ങനെയുള്ളവരാണ് രേവതി നക്ഷത്രക്കാർ. 12-ാമത്തെ രാശിയാണ്, വ്യാഴത്തിന്റെ രാശിയാണ്, ആധ്യാത്മിക രാശിയാണ്. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക തലത്തിൽ ഉയരുവാൻ മനസ്സും ആധ്യാത്മിക തലത്തിൽ ഉയരുവാനുള്ള ഒരു ടെൻഡൻസി ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ദൈവിക കാര്യത്തിലും പൗരാണിക കാര്യത്തിലും ആത്മീയ വിഷയത്തിലും പ്രത്യേകം താല്പര്യം പ്രകടിപ്പിക്കും. എല്ലാ തരത്തിലുള്ള ആൾക്കാരുമായിട്ടും ഇടപെടും. താഴ്ന്നവരെന്നോ ഉയർന്നവരെന്നോ സ്ഥാനമാനങ്ങളുള്ളവരെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതി ഉള്ളവരാണ് രേവതി നാളുകാർ. പൊതുവെ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടായിരിക്കും. അവരെവിടെ ഇരിക്കുന്നോ ആ പരിസരവും വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും ഒക്കെ പാലിക്കുന്നവരാണിവർ. സുഖഭക്ഷണത്തിൽ താല്പര്യമുള്ളവരാണ്. അശന ശയനാദികളിൽ പൊതുവായി ശുദ്ധിയും വൃത്തിയും പാലിക്കുന്നവരാണ്. ഒരു ചുറ്റുപാടിലും തന്നെ തൻ്റെ ആഭിജാത്യം വിട്ടുകൊടുക്കത്തില്ല. പ്രത്യക്ഷമായിട്ട് ആരെയും തന്നെ എതിർക്കത്തില്ല. ഇതൊരു 12-ാമത്തെ രാശിയാണെന്ന് പറഞ്ഞല്ലോ, ഒരു ആധ്യാത്മിക രാശിയും കൂടെയാണ്, വ്യാഴത്തിന്റെ രാശിയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സിക്സ്ത് സെൻസ് ഫീൽ ചെയ്യുന്നവരാണിവർ. മറ്റുള്ളവരുടെ മനസ്സിൽ എന്താണോ അത് മനസ്സിലാക്കേണ്ട ഒരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ജ്ഞാനികളും ഗവേഷണ പടുക്കളും ഒക്കെ ആയിരിക്കും ഈ നാളുകാർ. പൊതുവെ ഇവർ കുലീനരും ശരീര സൗഭഗത ഉള്ളവരും ഒക്കെ ആയിരിക്കും. ഇതൊരു ജലരാശിയാണ്. അതുകൊണ്ട് തന്നെ ജലത്തിനോട് ഒരു താല്പര്യം ഉണ്ടായിരിക്കും. ഒരുപാട് ജലം കുടിക്കുന്നവരായിരിക്കും.
അതുപോലെ ജലത്തിൻ്റെതായിട്ടുള്ള സ്ഥിരതയില്ലായ്മ അതും ഇവരുടെ പ്രവൃത്തികളിൽ ഉണ്ടായിരിക്കും. ബാല്യത്തിൽ വളരെ ക്ലേശം അനുഭവിക്കുന്നവരായിരിക്കും ഇവർ. എതിർപ്പുകളെ വകവയ്ക്കാതെ മുന്നോട്ട് പോകാനും താൻ ഉദ്ദേശിച്ച കാര്യം നേടുന്നതിനും ഒരു വിൽപ്പത്തിയുള്ളവരാണ് രേവതി നക്ഷത്രക്കാർ. ഇവർക്ക് സ്ത്രീ സന്താനങ്ങൾ അധികമായിരിക്കും. ധാരണാശക്തി ഉണ്ടാകും, ബുദ്ധിവൈഭവം ഉണ്ടാകും. തീരുമാനങ്ങൾ ആലോചിച്ചെടുക്കുന്നവരായിരിക്കും ഇവർ. അതിരുവിട്ട സ്വാതന്ത്ര്യബോധം പ്രകടിപ്പിക്കുന്നവരായിരിക്കും ഇവർ. ആരെയും വകവയ്ക്കാത്തൊരു പെരുമാറ്റവും ഉണ്ടാകും. പൊതുവെ മനസ്ഥിരത കുറഞ്ഞിരിക്കും. ആരെയും കണ്ണടച്ചങ്ങ് വിശ്വസിക്കത്തില്ല. ആരുണ്ടെങ്കിലും സുഹൃത്താണെങ്കിൽ തന്നെയും ഒരു പരിധി വിട്ട് തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ അനുവദിക്കില്ല. ആദർശത്തിന്റെ പേരിൽ ക്ഷോഭിക്കും, ന്യായത്തിന് വേണ്ടി ക്ഷോഭിക്കും, സത്യത്തിന് വേണ്ടി കലഹിക്കും. 12-ാം രാശി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. മീനൻ രാശി മേടം മുതൽ കൂട്ടിയാൽ 12-ാമത്തെ രാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ദൂരദേശത്ത് താമസിക്കുവാനും ദൂരദേശത്ത് ജോലി ചെയ്യുവാനും ദൂരദേശ സഞ്ചാരം ഉള്ളവരുമാണ് രേവതി നാളിൽ ഭൂരിപക്ഷം ആൾക്കാർ. തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് വലിയ ബോധമൊന്നും ഉള്ളവരായിരിക്കത്തില്ല. എന്ത് എപ്പോൾ എങ്ങനെ കഴിക്കണം, എന്തൊഴിവാക്കണം എന്നൊന്നും കാണത്തില്ല. ആരോഗ്യത്തെ മാനിക്കാത്ത ആഹാര രീതിയായിരിക്കും. പൊതുവെ സ്ഥാനത്തിരിക്കുന്നവർ, അധ്യാപകർ, ഗുരുവിന്റെ സ്ഥാനമുള്ളവർ. പൊതുവെ മീനൻ രാശി ജനിച്ചതുകൊണ്ട് തന്നെ മീനൻ രാശിക്ക് ജനിച്ച വ്യക്തികൾ പൊതുവെ, മീനക്കൂറ് ജനിച്ച വ്യക്തികൾ പൊതുവെ സ്ഥാനത്തിരിക്കുന്നവരായിരിക്കും. ഒരു വലിയ സ്ഥാപനത്തിന്റെ, ഒരു സംഘടനയുടെ ഒക്കെ നേതൃത്വത്തിൽ എത്തുന്നവരായിരിക്കും. അധ്യാപനത്തിൽ താല്പര്യമുള്ളവരായിരിക്കും. ഗുരുവിന്റെ സ്ഥാനം അലങ്കരിക്കുന്നവരായിരിക്കും. വിവാഹ ജീവിതത്തിൽ അല്പസ്വല്പം അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാം. ചന്ദ്രാൽ അഷ്ടമാധിപതിയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിൽ അല്പസ്വല്പം അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാം. ലൗകിക ജീവിതത്തിനേക്കാൾ ഉപരി ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണിവർ. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ അവരുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് ഏതൊക്കെ നക്ഷത്ര ജാതരെ ഒഴിവാക്കണം, ഏതൊക്കെ നക്ഷത്ര ജാതരുമാരുടെ സൗഹൃദങ്ങൾ ഒഴിവാക്കണം, ഏതൊക്കെ നക്ഷത്ര ദിനങ്ങൾ അവരുമായി ബന്ധപ്പെട്ട മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം എന്ന് ചോദിച്ചാൽ അവർ ജനിച്ചതിന്റെ മൂന്നാമത്തെ നക്ഷത്രമായിട്ടുള്ള ഭരണി, അഞ്ചാമത്തെ നക്ഷത്രമായിട്ടുള്ള രോഹിണി, ഏഴാമത്തെ നക്ഷത്രമായിട്ടുള്ള തിരുവാതിര. അങ്ങനെ ഭരണി, രോഹിണി, തിരുവാതിര 3, 5, 7 നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളുമായിട്ട് കൊടുക്കൽ വാങ്ങൽ ഒഴിവാക്കുക, സൗഹൃദം ഒഴിവാക്കുക, കൂട്ടുചേർന്നുള്ള ബിസിനസ് കാര്യങ്ങൾ ഒഴിവാക്കുക, സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുക. അതത്ര നന്നായി വരത്തില്ല. അതുപോലെ ഈ പറഞ്ഞ ഒഴിവാക്കാൻ പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഗ്രഹത്തിലുള്ള തൻ്റെ കുടുംബത്തിൽപ്പെട്ട രക്തബന്ധത്തിൽപ്പെട്ട അച്ഛനമ്മ, സഹോദരങ്ങൾ, സഹോദരിമാർ തുടങ്ങിയുള്ള ആൾക്കാർ ഇതിൽ ഉൾപ്പെടുത്തണ്ട. അതിന് ഈ നിയമം ബാധകമായിട്ട് കൂട്ടണ്ട. അതുപോലെ രേവതി നക്ഷത്രക്കാർ, അതുപോലെ രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭരണി, രോഹിണി, തിരുവാതിര നാളിൽ ജനിച്ച പുരുഷന്മാരുള്ള വിവാഹവും ഒഴിവാക്കേണ്ടതാണ്. വിവാഹബന്ധം അവർക്ക് നല്ലതല്ല. അതുപോലെ പുരുഷന്മാർക്ക്, രേവതി നാളിൽ ജനിച്ച പുരുഷന്മാർക്ക് അവർ ജനിച്ചതിന്റെ മൂന്നാമത്തെ, അഞ്ചാമത്തെ, ഏഴാമത്തെ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ജ്യോതിഷത്തിൽ നിയമവുമില്ല. ഇനി ഈ പറഞ്ഞ ഭരണി, രോഹിണി, തിരുവാതിര തുടങ്ങിയ നക്ഷത്ര ദിനങ്ങളിൽ രേവതി നാളുകാർ അവരുമായി ബന്ധപ്പെട്ടുള്ള മംഗളകർമ്മങ്ങൾ ഒഴിവാക്കുക, നൂതന സംരംഭങ്ങളും ഒഴിവാക്കുക, അവരുമായി ബന്ധപ്പെട്ടുള്ള മംഗളകർമ്മങ്ങൾ ആ ദിവസം ചെയ്യാതിരിക്കുക, ഒഴിവാക്കുക എന്നർത്ഥം.
രേവതി നാളുകാർ പൊതുവെ ജീവിതത്തിൽ ഏതൊക്കെ ദേവതാ സങ്കല്പത്തെ ആരാധിക്കണമെന്ന് ചോദിച്ചാൽ അവർ ജനിക്കുന്നത് ബുധന്റെ ദശയിലാണ്. അവർ ജനിക്കുന്നത് ബുധന്റെ ദശ 17 വർഷമാണെങ്കിൽ അർദ്ധാംശം വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 9-10 വയസ്സ് വരെ കാണത്തുള്ളൂ. ആ ദശാകാലഘട്ടത്തിൽ അരിഷ്ടത ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. ത്വക്ക് രോഗം സൂക്ഷിക്കണം. അതുപോലെ തൊണ്ടയെ ബാധിക്കുന്ന രോഗങ്ങൾ, ജലജന്യ രോഗങ്ങളൊക്കെ ആ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാം. ഏകദേശം 10 വയസ്സ് വരെയും രേവതി നാളുകാർക്ക് ആ കാലഘട്ടത്തിൽ അവർ ആരാധിക്കേണ്ടത് ധന്വന്തരി മൂർത്തിയാണ്. വിഷ്ണുവിന്റെയും കൃഷ്ണന്റെയും അമ്പലങ്ങളിൽ ധന്വന്തരി മന്ത്രാർച്ചന സ്ഥിരമായിട്ട് ചെയ്യുക. അതുപോലെ ലളിതാ സഹസ്രനാമം ജപിച്ചുള്ള അർച്ചനയും ദേവിക്ക് സ്ഥിരം അരിഷ്ടതാ പരിഹാരത്തിന് വേണ്ടിയിട്ടും ചെയ്യുക. അതേപോലെ വിദ്യാഗുണത്തിനും ഏകദേശം 9-10 വയസ്സ് വരെയുള്ള വിദ്യാഗുണത്തിന് വേണ്ടി ലളിതാ സഹസ്രനാമ ജപത്തോടുകൂടി ദേവിയെ ആരാധിക്കുക. 10 വയസ്സിന് ശേഷമുള്ള 7 വർഷം കേതു ദശയാണ്, അത്ര നന്നായിരിക്കത്തില്ല. ഹേതു വേണ്ട എന്ന് പറയും, കേതുവിന് ഹേതു വേണ്ട എന്ന് പറയും. പ്രത്യേകിച്ചൊരു കാരണമൊന്നും ഇല്ലാതെ തന്നെ ശാരീരികമായ വൈഷമ്യങ്ങളുണ്ടാവാം, മനഃപൂർവ്വമായ അലസത ഉണ്ടാകാം, നമുക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് തടസ്സങ്ങളും ജീവിതത്തിൽ ഉണ്ടാവാം. പ്രത്യേകിച്ച് അതൊരു വിദ്യാഭ്യാസ കാലഘട്ടവും കൂടെ ആവുകൊണ്ട് ആ കാലഘട്ടത്തിൽ അവർ ഗണപതിയെ സ്ഥിരമായിട്ട് ഭജിക്കണം. എല്ലാ വെള്ളിയാഴ്ചകളും ഗണപതിക്ക് ഭാഗ്യസൂക്ത മന്ത്ര ജപത്തോടു കൂടി അർച്ചന ചെയ്യുന്നത് വിദ്യയ്ക്ക് നല്ലതാണ്. കറുകമാല കെട്ടിയിട്ട് ഗണപതിക്ക് അർച്ചന ചെയ്യുന്നത് ഏകാഗ്രതയ്ക്ക് നല്ലതാണ്. ഗണപതിയെ വലത് വെച്ച് തൊഴുന്നത് കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാനും വിദ്യാഗുണം അനുഭവത്തിൽ വരുന്നതിനും നല്ലതാണ്. 10 വയസ്സിന്മേൽ 17 വയസ്സ് വരെ രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ഗണപതിയെ ഈ വിധം ആരാധിക്കുന്നത് അവരുടെ വിദ്യാഗുണത്തിന് ഉത്തമമായിരിക്കും. ശേഷം 17-ന് ശേഷം ഏകദേശം 37 വയസ്സ് വരെ ശുക്രദശാ കാലഘട്ടമാണ് അവർക്ക്. ജാതകത്തിൽ ശുക്രന്റെ സ്ഥിതി ഓജരാശിയിലാണ് എന്നുണ്ടെങ്കിൽ അവർ ഗണപതിയെയും യുഗ്മരാശിയിലാണെങ്കിൽ മഹാലക്ഷ്മിയും ആരാധിക്കണമെന്നാണ്. എന്നാലും കോമൺ ആയിട്ട് നമ്മൾ പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ദുർഗയെ ആരാധിക്കുക, അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ ആരാധിക്കുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ലളിതാ സഹസ്രനാമത്തോടുകൂടി ഭഗവതിയെ ആരാധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അവർക്ക് ജീവിതത്തിൽ ഗുണവും ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ അവർ ആ കാലഘട്ടത്തിൽ ആ 17 വയസ്സിന് ശേഷമുള്ള 37 വയസ്സുവരെ കാലഘട്ടം അവരെ സംബന്ധിച്ച് ജീവിതത്തിൽ കുടുംബജീവിതത്തിന്റെയും തൊഴിലിന്റെയും ഒക്കെ സ്ഥിരത വരാനും സന്താനങ്ങളുടെ ഗുണം കിട്ടാനും ഒക്കെയുള്ള കാലഘട്ടമായതുകൊണ്ട് തന്നെ ബുധനാഴ്ച ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ അവർ മഹാലക്ഷ്മി പൂജ ചെയ്യുക, ലക്ഷ്മി നാരായണ പൂജ ചെയ്യുക. ബുധൻ വെള്ളി ദിവസങ്ങളിൽ അവർ സ്ഥിരമായിട്ട് ലക്ഷ്മി നാരായണ പൂജ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ലക്ഷ്മി ക്ഷേത്രങ്ങളിലോ ചെയ്യുന്നത് അവർക്ക് കർമ്മഗുണം അനുഭവത്തിൽ വരാനും നല്ല കുടുംബ സൗഖ്യതയ്ക്കും ഗുണമായിരിക്കും. ആ ശുക്രദശാ കാലഘട്ടത്തിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശുക്രന് വിശേഷമായിട്ട് വെള്ളിയാഴ്ച അർച്ചനയും വഴിപാടും ചെയ്യുന്നതും അവർക്ക് ഗുണമായിരിക്കും. 37 വയസ്സിന് ശേഷമുള്ള 6 വർഷം ആദിത്യ ദശാ കാലഘട്ടത്തിൽ രേവതി നക്ഷത്രക്കാർ ശിവനെ ആരാധിക്കുക, ആദിത്യ പ്രീതിയും വരുത്തുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവന് ധാര വെച്ച് ശിവന് ജലധാരയോടുകൂടി അർച്ചന അഷ്ടോത്തരാർച്ചന നടത്തി ആരാധിക്കുകയും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ആദിത്യന് വിശേഷാൽ പൂജ ചെയ്യുകയും ചെയ്യുന്നത് വിശേഷമായിരിക്കും. ആദിത്യ ദശാകാലഘട്ടത്തിലെ രേവതി നക്ഷത്രക്കാർ 37 വയസ്സിന് ശേഷമുള്ള 43 വയസ്സ് വരെ ആദിത്യവാരത്തിൽ, അതായത് ഞായറാഴ്ച ശിവൻ വിശേഷമായ പൂജയും ജലധാരയും നടത്തുന്നതും ആദിത്യ ഗ്രഹത്തിന് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ആദിത്യ ഗ്രഹത്തിന് വിശേഷമായ പൂജ ചെയ്യുന്നതും അവരെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിലുള്ള ശാരീരിക വൈഷമ്യങ്ങൾ മാറുന്നതിന് നല്ലതാണ്. ചന്ദ്രാൽ ആറാം ഭാവാധിപതിയാണ് രേവതി നക്ഷത്രക്കാർക്ക് ആദിത്യൻ. തസ്കരാരാധി വിഘ്നാദി വ്യാധി തനുക്ഷതി എന്ന് പറയും. അവർക്ക് തടസ്സങ്ങളോ കാര്യങ്ങളോ തനുഷതിയോ കടമോ ഒക്കെ ഉണ്ടാകാം. അങ്ങനെയുള്ള ഋണബാധ്യതകളിൽ നിന്നും ശാരീരിക വൈഷമ്യങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഞായറാഴ്ച ദിവസങ്ങൾ ശിവനെയും അതുപോലെ ആദിത്യനെയും ആരാധിക്കുന്നത് രേവതി നക്ഷത്രക്കാർക്ക് ഉയർച്ച ഉണ്ടാക്കും, ദോഷത്തെ കുറയ്ക്കുകയും ചെയ്യും. 43 വയസ്സിന് ശേഷമുള്ള 10 വർഷത്തോളം ചന്ദ്രദശാകാലമാണ് അവർ അനുഭവിക്കുന്നത്. ദുർഗയെ തൊഴുക. ചന്ദ്രാൽ അഞ്ചാം ഭാവാധിപതിയാണ്. അത് ആ മന്ത്രസ്ഥാനമാണ്, മനസ്സിന്റെ സ്ഥാനമാണ്. അതുപോലെ നക്ഷത്രക്കാർക്ക് സ്ഥാനവും ഗുണവും ഉയർച്ചയും പദവിയും കിട്ടേണ്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ദുർഗയെ സ്ഥിരമായിട്ട് ആരാധിക്കുന്നത് നല്ലതാണ്. ദുർഗാപ്രീതി വരുത്തുക. അതും തിങ്കളാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും ദുർഗാക്ഷേത്രങ്ങളിലും വിശേഷമായിട്ട് അഷ്ടോത്തര മന്ത്രം ജപിച്ചുള്ള അർച്ചനയൊക്കെ നടത്തി ഭഗവതിയെ ആരാധിക്കുന്നത് വിശേഷമായിരിക്കും 10 വർഷത്തോളം 53 വയസ്സ് വരെയുള്ള കാലഘട്ടം. അതിനുശേഷം 53 വയസ്സിന് ശേഷം 60 വയസ്സ് വരെ കുജന്റെ ദശയാണ് അവർ അനുഭവിക്കുന്നത്. കുജൻ പൊതുവെ അവർക്ക് അനുകൂലമാണ്. എന്നാൽ പോലും പ്രായത്തിൻ്റെതായിട്ടുള്ള ക്ലേശങ്ങളോ രോഗങ്ങളോ ഒക്കെ വരാം. ആ കാര്യം കൊണ്ട് തന്നെ ഭദ്രകാളിയും സുബ്രഹ്മണ്യനെയും സ്ഥിരമായിട്ട് ആരാധിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളിയെ ആരാധിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യനെ വെളുത്ത പുഷ്പം കൊണ്ടുള്ള അർച്ചന ചെയ്യുന്നത് വിശേഷമാണ്. മാസത്തിൽ ഷഷ്ടി ദിവസങ്ങളിൽ പഞ്ചാമൃത അഭിഷേകമോ പഞ്ചാമൃത നൈവേദ്യത്തോടു കൂടിയോ ആരാധിക്കുന്നത് നല്ലതാണ്. ആ കാലഘട്ടത്തിൽ മഹാക്ഷേത്രങ്ങൾ, പളനി, തിരുച്ചെന്തൂർ തുടങ്ങിയ മഹാക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നതും വിശേഷമായിരിക്കും. 53 വയസ്സിന് മേലുള്ള 60 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് 60 വയസ്സിന് ശേഷം ഇവരെ സംബന്ധിച്ച് ഏകദേശം 18 വർഷത്തോളം രാഹു ദശയാണ്. രാഹു അത്രയും അനുകൂലമായിരിക്കണമെന്നില്ല. പ്രായം കൊണ്ടുള്ള ക്ലേശങ്ങൾ കൂടുതലായിട്ട് അനുഭവത്തിൽ വരാം. സർപ്പപ്രീതി വരുത്തുക, ആയില്യ പൂജ നടത്തുക, സർപ്പങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മഹാക്ഷേത്രങ്ങളിൽ പോയി ഭഗവാനെ ആരാധിക്കുക. അതുപോലെ അവരെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ ശിവനെ ആരാധിക്കുന്നതും സ്ഥിരമായിട്ട് ശിവനെ ആരാധിച്ച് മൃത്യുഞ്ജയാദി ഹോമം നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതായിരിക്കും. രാഹു കേതു പൂജ നടത്തുക, രാഹുവിനും കേതുവിനും വിശേഷമായിട്ട് പൂജ നടത്തുക, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹു കേതു പൂജ നടത്തുക. ഇതൊക്കെ അവർക്ക് ഗുണമായിരിക്കും, ഉയർച്ചയായിരിക്കും. രേവതി നക്ഷത്രവുമായി ബന്ധപ്പെട്ടുള്ള വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾക്കത് ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള മറ്റ് വിവരങ്ങളും മറ്റ് വീഡിയോകളും കാണുന്നതിന് വേണ്ടിയിട്ട് Varkala Swasthik Jyothisham YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.